Hi everyone, chikku shake കഴിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഈ ചൂട് കാലത്ത് നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് chikku shake എന്നുള്ളത്. സാധാരണ നമ്മുടെ chikku shake ഉണ്ടാക്കുന്നത് പോലെ അല്ലാതെ ഞാനിവിടെ 2 സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഷേക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഷേക്ക് ഉണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ചിക്കുവാണ്. 4 ചിക്കു തൊലി കളഞ്ഞ് അതിൻ്റെ സീഡൊക്കെ മാറ്റി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ചിക്കു ആണെങ്കിൽ 4 ചിക്കു കൊണ്ട് തന്നെ 4 പേർക്കുള്ള ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 5 ബദാമും 5 കാഷ്യൂവും. ഇത് നന്നായി മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് അതിൻ്റെ പൗഡർ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ബൂസ്റ്റ് പൗഡറാണ്. 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൗഡർ കൂടെ ചേർക്കുക. നമ്മൾ 5 രൂപയുടെ പാക്കൊക്കെ വാങ്ങുമ്പോൾ അത് ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഉണ്ടാകും. ഇത് കംപ്ലീറ്റ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പേക്ക് പാൽ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി കട്ടയായിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം തണുപ്പ് പറ്റാത്തവർക്ക് നോർമൽ പാലിലും ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഈ കട്ടപ്പാൽ വെച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. കുരു കളഞ്ഞ 3 ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തന്നെ നന്നായി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് കാണുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. ചൂടുകാലത്ത് ഈ ഒരു ഷേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടുന്നതാണ്. സാധാരണ നമ്മൾ chikku shake ഉണ്ടാക്കുമ്പോൾ ഇതിൽ ആകെ ചേർക്കുന്നത് ചിക്കുവും കൂടെ തന്നെ പാലും മാത്രമാണ്. പക്ഷെ ഞാനിതിൽ കാഷ്യൂനട്ടും ബദാമും അതുപോലെ തന്നെ ഡേറ്റ്സും കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എനർജി ലെവൽ കുറച്ചും കൂടെ കൂടാനും നമ്മുടെ ക്ഷീണം മാറാനും ഇത് വളരെ നല്ലതാണ്. ഈ ഷേക്കിൻ്റെ മേലെ ദാ ഇതുപോലെ ബൂസ്റ്റ് പൗഡർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബൂസ്റ്റ് പൗഡർ ഇല്ലെങ്കിൽ ഹോർലിക്സ് പൗഡർ ആയാലും കുഴപ്പമില്ല. നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി മറക്കാതെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. Thank.